ഒടുവിൽ നിലമ്പൂരിൽ അൻവറിന്റെ തീക്കളി. കോൺഗ്രസ് ലീഗ് വോട്ടുകളിലാണ് അൻവറിന്റെ പ്രധാന നോട്ടം. അന്തരിച്ച മുൻ ഡി സി സി അധ്യക്ഷൻ വി വി പ്രകാശിന്റെ വീട്ടിലെത്തി വോട്ടഭ്യർത്ഥിച്ചാണ് പ്രചാരണത്തിന് തുടക്കമിട്ടത്. ഇത് കൃത്യമായി ആര്യാടൻ ഷൗക്കത്തിനെതിരായ നീക്കമാണ്. ആര്യാടൻ ഷൗക്കത്തിനെതിരായ നെഗറ്റീവ് വോട്ടുകൾ സ്വന്തമാക്കാനുള്ള അടവു നയമാണ് അൻവർ പയറ്റുന്നത്. സമുദായ സംഘടനകളുടെ പിന്തുണ സ്വന്തമാക്കാനും നീക്കമുണ്ട്. ബംഗാളിൽ നിന്നും തൃണമൂൽ നേതാക്കളെ ഇറക്കി മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കാനാണ് തീരുമാനം. ഇടതും വലതും തമ്മിലുള്ള സാധാരണ മത്സരമാണ് നിലമ്പൂരിൽ കരുതിയതെങ്കിൽ തെറ്റി. മടിച്ചു നിന്ന് അൻവറും ബി ജെ പിയും കളത്തിലിറങ്ങിയതോടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നാളിതുവരെ കാണാത്ത ചൂടിലേക്ക് കടന്നു. പിണറായിസത്തിനെതിരെ പോരാടാനിറങ്ങിയ അൻവർ ആരോടൊക്കെയാണിപ്പോൾ കൊമ്പുകോർക്കുന്നത്? ഇതിനിടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സി പി എം സ്ഥാനാർത്ഥി എം സ്വരാജ് ജയിക്കുമെന്ന് ബി ജെ പി അനുകൂല മാധ്യമ നിരീക്ഷകന്റെ പ്രവചനം. മാധ്യമങ്ങളിൽ ബി ജെ പിക്ക് വേണ്ടി രംഗത്ത് വരാറുള്ള ഷാബു പ്രസാദിന്റെ Facebook കുറിപ്പിലാണ് ഇക്കാര്യം പറയുന്നത്. അടുത്ത പത്തു മാസം അയാൾ മന്ത്രിയുമാകും. നിലമ്പൂർ സി പി എമ്മിന്റെ ഉരുക്കുകോട്ടയാകുമെന്നും ഷാബു പ്രസാദ് സാമൂഹ മാധ്യമ കുറിപ്പിൽ പ്രവചിക്കുന്നു. ഇതോടെ ബി ജെ പി പിന്തുണ ഇടതിന് ലഭിക്കുമെന്ന യു ഡി എഫ് ആരോപണം ശരിവെക്കുകയാണ്. ക്രൈസ്തവ വോട്ടുകളിൽ കണ്ണുവെച്ചാണ് മോഹൻ ജോർജിനെ ബി ജെ പി കളത്തിലിറക്കിയത്. എന്നാൽ മോഹൻ ജോർജ് പ്രദാനം ചെയ്യുന്ന മാർത്തോമാ സഭ ബി ജെ പിയോട് അനുഭാവം പ്രകടിപ്പിക്കാത്ത വിഭാഗമാണ്. ഇതിനിടെ വലിയ ആഘോഷമാക്കാതെ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് നേരിടാനാണ് ബി ജെ പി തീരുമാനം. പേരിനൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയെന്നർത്ഥം. അൻവർ പ്രശ്നത്തിൽ ഉള്ളിൽ പിണങ്ങിയ ലീഗും കോൺഗ്രസും വെല്ലുവിളി ഒന്നിച്ചു നേരിടാൻ ധാരണയായി. യു ഡി എഫ് കൺവെൻഷൻ ഉദ്ഘാടനത്തിനെത്തിയ എ ഐ സി സി സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലും മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിയും ചേർന്ന് എല്ലാം പറഞ്ഞു തീർത്തു. ഇനി പി വി അൻവറിനോടുള്ള നിലപാട് കടുപ്പിക്കാൻ തന്നെയാണ് യു ഡി എഫ് തീരുമാനം. അൻവർ സാമാന്യ മര്യാദകളെല്ലാം ലംഘിച്ചതിനാൽ ആ അധ്യായം ഇതോടെ അവസാനിച്ചെന്ന് U D F convener Adoor Prakash തുറന്നടിച്ചു. അൻവർ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചാൽ സഹകരിപ്പിക്കുമോ എന്ന ചോദ്യത്തിന് അപ്പോൾ ആലോചിക്കാമെന്നാണ് അടൂർ പ്രകാശിന്റെ മറുപടി. വോട്ടുകൾ അൻവറിലേക്ക് പോകാതിരിക്കാൻ ലീഗ് സ്വന്തം നിലക്കും ബൂത്ത് തലത്തിൽ സംഘടനാ സംവിധാനം ശക്തമാക്കുകയാണ്. ലീഗിന് സ്വാധീനമുള്ള മൂന്ന് ഗ്രാമപഞ്ചായത്തുകളിൽ പാർട്ടി കൂടുതൽ ശ്രദ്ധയൂന്നും. അൻവർ പിടിക്കുന്ന യു ഡി എഫ് വോട്ടുകളിലാണ് ഇടതിന്റെ പ്രതീക്ഷ. തോൽവി ഉറപ്പിച്ചിരുന്നിടത്തുനിന്നാണ് എൽ ഡി എഫ് വിജയം സ്വപ്നം കാണുന്നത്. അതിനനുസരിച്ച് പ്രചാരണം സൂക്ഷ്മതലത്തിൽ കൂടുതൽ ശക്തിപ്പെടുത്തിയിരിക്കുകയാണ് ഇടതുമുന്നണി. കൂടുതൽ പ്രചാരണ യോഗങ്ങളിലേക്ക് മുഖ്യമന്ത്രി എത്തും. അതേസമയം എം എൽ എ സ്ഥാനം രാജിവെച്ചയാൾ വീണ്ടും സ്ഥാനാർത്ഥിയാകുന്നത് വോട്ടർമാർ എത്രത്തോളം സ്വീകരിക്കുമെന്ന് കാത്തിരുന്ന് കാണണം. പി വി അൻവറിനെ ചൊടിപ്പിച്ചത് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയത് തന്നെയാണ്. എന്താണ് ആര്യാടൻ അൻവർ കുടിപ്പകക്ക് കാരണം? നിലമ്പൂറുകാർ ചരിത്രം പറയുകയാണ്. ശരിക്കും നിലമ്പൂരിന്റെ മനസ്സിലെന്താണ്?